ഹായ് എവരിവൺ, ഹൈറിച്ചുമായി ബന്ധപ്പെട്ട ഒരു ലേറ്റസ്റ്റ് അപ്ഡേഷനിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഹൈറിച്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ മുമ്പ് നിരവധി വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ തന്നെ അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായിട്ടുള്ളൊരു ക്ലാരിഫിക്കേഷൻ നൽകാൻ നമുക്ക് സാധിച്ചിരുന്നു. അന്വേഷണത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള പുരോഗതി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്ന തരത്തിലായിരുന്നു മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ തന്നെ വാർത്ത പുറത്തുവിട്ടിരുന്നത്. ഹൈറിച്ച് തട്ടിപ്പ് എന്ന വലിയ ഹെഡ്ലൈനോട് കൂടിയായിരുന്നു അന്ന് പ്രമുഖ മാധ്യമങ്ങളിലെ വാർത്തകളൊക്കെ തന്നെ പുറത്തു വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഹൈറിച്ചിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്ന സമയത്തൊക്കെ തന്നെ നെഗറ്റീവ് കമന്റുകളായിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഹൈറിച്ച് തട്ടിപ്പാണ്, ഹൈറിച്ചിനി ഒരു കാലത്തും തിരിച്ചു വരില്ല, ഹൈറിച്ച് കോടികൾ വിദേശത്തേക്ക് കടത്തി എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ വലിയ രീതിയിൽ നിറഞ്ഞു നിന്നിരുന്നു കഴിഞ്ഞ രണ്ടാഴ്ചകളോളം. പക്ഷേ ഈ ഒരാഴ്ച എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഹൈറിച്ചിൻ്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട യാതൊരു വാർത്തകളും ഒരു മുഖ്യധാരാ മാധ്യമങ്ങളും പുറത്തുവിടുന്നില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം ഹൈറിച്ചിന് എതിരായിട്ടുള്ള ഒരു തെളിവും ഇതുവരെ ഒരു അന്വേഷണ ഏജൻസിക്കും ലഭിച്ചിട്ടില്ല. പ്രധാനമായും ഈ ഒരു കേസ് അന്വേഷിക്കുന്നത് ഇപ്പം ഇ ഡി ആണ്. ആദ്യം ഇ ഡി ചോദ്യം ചെയ്തപ്പോൾ മുതൽ പല ആളുകളും പറഞ്ഞത് ഇ ഡിക്ക് അറസ്റ്റ് ചെയ്യാൻ ഒരാഴ്ച എടുക്കും, പത്ത് ദിവസം എടുക്കും എന്നൊക്കെയായിരുന്നു. ഇപ്പം ആ ഒരു ആഴ്ചയും പത്ത് ദിവസമൊക്കെ കഴിഞ്ഞു. ഇത് കഴിഞ്ഞിട്ടും ഇ ഡിക്ക് ഇതുവരെ ഹൈറിച്ചിനെതിരായി ഒരു തെളിവും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. കാരണം ഇ ഡി അന്വേഷിക്കുന്നത് ഹൈറിച്ച് നൂറ് കോടി വിദേശത്തേക്ക് കടത്തി എന്ന ഒരു ആരോപണമായിരുന്നു, അല്ലെങ്കിൽ ഒരു പരാതിയായിരുന്നു. ഈ പരാതിയിന്മേലാണ് ഇ ഡി അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇരുപത്തെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇ ഡിക്ക് ഈ ഒരു നൂറ് കോടി വിദേശത്തേക്ക് കടത്തിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് യാതൊരു അന്വേഷണ പുരോഗതിയും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഹൈറിച്ച് ഉടമകളെ നിരവധി തവണ ചോദ്യം ചെയ്തു, നിരവധി ദിവസങ്ങൾ ചോദ്യം ചെയ്തു, ഹൈറിച്ചിന്റെ എല്ലാവിധ ട്രാൻസാക്ഷനും പരിശോധിച്ചു. ഇതിൽ നിന്നൊന്നും തന്നെ യാതൊന്നും തന്നെ കണ്ടെത്താൻ ഇ ഡിക്ക് സാധിച്ചിട്ടില്ല. അതിനാൽ തന്നെ ഇനി എന്ത് എന്ന ചോദ്യം ഹൈറിച്ച് യൂണിയനിൽപ്പെട്ടവർക്കും ഇ ഡിക്ക് മുന്നിലും ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. ഞാൻ ഹൈറിച്ചുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ ഒരു വസ്തുതാപരമായിട്ടുള്ള കാര്യം ഇവിടെ പറയാനുള്ള പ്രധാന കാരണം ഞാൻ എൻ്റെ ചാനലിൽ നൽകിയിട്ടുള്ള ഏറ്റവും കൂടുതൽ അപ്ഡേഷൻസും ഫേക്കായിട്ടുള്ള പ്രൊജക്റ്റുകളെ കുറിച്ചാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഹൈറിച്ചുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ളൊരു അപ്ഡേഷൻ വന്നപ്പോൾ അതിനെ വസ്തുതാപരമായി തുടക്കം മുതലേ ഇവിടെ അവതരിപ്പിച്ചത്. തുടക്കത്തിൽ ഞാനിതൊക്കെ തന്നെ പറയുന്ന സമയത്ത് അന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കമൻറ്റുകളായിരുന്നു ഫേസ് ചെയ്യേണ്ടി വന്നത്. പക്ഷേ പിന്നീട് അങ്ങോട്ട് നെഗറ്റീവ് കമൻറ്റുകളുടെയൊക്കെ തന്നെ എണ്ണം കുറഞ്ഞു കുറഞ്ഞ് വരികയാണ് ഓരോ ദിവസം കഴിയുന്തോറും. നമ്മളെ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഒരു വിഷയത്തിൽ സർക്കാരിൻ്റെ ഒരു ഇടപെടലാണ് ഇനി ഹൈറിച്ച് യൂണിയനിലുള്ള ആളുകളൊക്കെ തന്നെ കാത്തിരിക്കുന്നത്. കാരണം ഒരു വ്യാജ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു കമ്പനിയുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തിരിക്കുകയാണ്. അത്തരം പരാതിയിൽ എന്തെങ്കിലും എവിഡൻസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പബ്ലിക്കിൻ്റെ മുമ്പിൽ പബ്ലിഷ് ചെയ്യേണ്ടത് ഈ അന്വേഷണ ഏജൻസികളുടെ ഒരു ചുമതല തന്നെയാണ്. കാരണം സാധാരണക്കാരായിട്ടുള്ള നിരവധി ആളുകൾ വലിയ രീതിയിലുള്ള എമൗണ്ട് ഈ ഒരു കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കമ്പനിയിൽ ഏതെങ്കിലും തട്ടിപ്പ് നടന്നിട്ടുണ്ടെങ്കിൽ ഇത്രയും ദിവസം കൊണ്ട് നിങ്ങൾക്കത് പുറത്തു കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ആ കമ്പനിയുടെ സുഗമമായ നടത്തിപ്പിന് ആ അക്കൗണ്ട് ഫ്രീസിങ് മാറ്റിക്കൊടുക്കേണ്ടതാണ്. ഹൈറിച്ച് യൂണിയനുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പരിതാപകരമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. അവർക്ക് ഈ ഒരു അന്വേഷണം വരുന്നത് വരെ കൃത്യമായിട്ടുള്ള ഒരു ഇൻകം ആ ഹൈറിച്ചിൽ നിന്നും കിട്ടിക്കൊണ്ടിരുന്നു. എല്ലാവർക്കും ആ ഒരു ഇൻകം കിട്ടിക്കൊണ്ടിരുന്നു. ആർക്കും അതിൽ യാതൊരു പരാതിയില്ലായിരുന്നു. ഈ ഒരു കമ്പനിയുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തതോടുകൂടിയാണ് ഈ ഒരു ഇൻകം നിലച്ചിട്ടുള്ളത്. അപ്പം അത് കമ്പനിയുടെ ഒരു മിസ്റ്റേക്കായിട്ട് കാണാൻ സാധിക്കില്ല. കാരണം ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസി ഒരു അക്കൗണ്ട് ഫ്രീസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കമ്പനിക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, അന്വേഷണവുമായിട്ട് സഹകരിക്കുക എന്നുള്ളതാണ്. അതിപ്പം ഹൈറിച്ചിൻ്റെ ഓണേഴ്സായിട്ടുള്ള ശ്രീനാഥ് പ്രതാപൻ, അതുപോലെ തന്നെ കെ ഡി പ്രതാപൻ, ഈ രണ്ടുപേരും അന്വേഷണവുമായിട്ട് സഹകരിക്കുന്നുണ്ട്. ഇ ഡി വിളിക്കുമ്പോഴൊക്കെ തന്നെ അവരെ ഓഫീസിൽ ഹാജരാവുന്നുണ്ട്. ഇതൊക്കെ ചെയ്തിട്ടും ഈ അക്കൗണ്ട് ഇപ്പോഴും ഫ്രീസായിരിക്കുന്നത് ഹൈറിച്ച് യൂണിയനുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പ്രശ്നം തന്നെയാണ്. ഏകദേശം രണ്ട് ലക്ഷത്തിലധികം ആളുകളാണ് ഇപ്പം ഈ ഒരു വ്യാജ പരാതിയുടെ അടിസ്ഥാനത്തിൽ വന്നിട്ടുള്ള ഈ ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് പൂർണ്ണമായിട്ടുള്ള ഒരു വരുമാനം നിലച്ച നിലയിൽ നിൽക്കുന്നത്. ഇതിൽ ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്തവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു അന്വേഷണം വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. അത് ഏത് രീതിയിൽ പരിഹരിക്കപ്പെടും എന്നത് എന്തായാലും നമ്മൾ കാത്തിരുന്ന് കാണേണ്ടി വരും. കാരണം അന്വേഷണത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള പുരോഗതി ഉണ്ടായതായിട്ട് യാതൊരു അറിവുമില്ല. കഴിഞ്ഞ ദിവസം മനോരമ പത്രം ആ ഒരു പേപ്പർ കട്ടിംഗ് ആണ് ഇപ്പം നിങ്ങളിവിടെ കാണുന്നത്. ഇതിൽ നിന്നൊക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അന്വേഷണത്തിൽ യാതൊരുവിധ പുരോഗതിയും ഉണ്ടായിട്ടില്ല. ഹൈറിച്ച് ഉടമകൾ ഏതെങ്കിലും രീതിയിൽ ഒരു നൂറ് കോടിയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു എമൗണ്ട് വിദേശത്തേക്ക് കടത്തിയതായിട്ടുള്ള യാതൊരു എവിഡൻസും ഇ ഡിക്ക് ലഭിച്ചിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ എന്തായാലും വരും ദിവസങ്ങളിൽ തന്നെ ഈ ഒരു ഫ്രീസിംഗ് ഒക്കെ തന്നെ മാറ്റി പഴയ രീതിയിൽ തന്നെ ഹൈറിച്ച് തിരിച്ചു വരും എന്നാണ് പ്രതീക്ഷ. പ്രതീക്ഷ മാത്രമാണ്. അന്വേഷണവും ചോദ്യം ചെയ്യലും ഒക്കെ തന്നെ തുടരുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അന്വേഷണം ഇങ്ങനെ തുടർന്നു പോയി കഴിഞ്ഞാൽ ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് സാധാരണക്കാരിൽ സാധാരണക്കാരായ ഹൈറിച്ചിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ആളുകളെയാണ്. അവരെ കാര്യം കൂടി അന്വേഷണ ഏജൻസികൾ ഒന്ന് പരിഗണിക്കേണ്ടതാണ്. ഹൈറിച്ചുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ലേറ്റസ്റ്റ് അപ്ഡേഷൻ ഉണ്ടെങ്കിൽ നമ്മളെ ചാനൽ അത് റിപ്പോർട്ട് ചെയ്യുന്നതാണ്. ലേറ്റസ്റ്റ് അപ്ഡേഷനുമായി നമുക്ക് വീണ്ടും കാണാം.